ജോലി തപ്പി നടന്നതാണ് ഗൈസ്. Rejection, rejection, rejection.
മറ്റേത് രാജ്യങ്ങളിലും നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുകൂലമായിട്ടുള്ള ജോലി നമുക്ക് കിട്ടും. പക്ഷേ സ്പെയിനിൽ അങ്ങനെയല്ല. സ്പെയിനിൽ എന്ത് ജോലിയും ചെയ്യാനായിട്ടുള്ളൊരു മനസ്സ് നമുക്ക് ആവശ്യമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഉച്ച മുതൽ അധ്വാനിക്കുന്നതാണ്. വെയിലിന്റെ കേസ് പറയേ വേണ്ട, ഒടുക്കത്തെ വെയിലാണ്. പക്ഷെ എങ്ങനെയെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ചേ മതിയാവൂ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ രണ്ടുപേരും നടക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നും റിജക്ഷൻ സംഭവിച്ചു. പക്ഷെ തളരില്ല എന്നുള്ള ഒരൊറ്റ നിശ്ചയദാർഢ്യത്തിന്റെ പേരിൽ ഞങ്ങൾ രണ്ടുപേരും മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ നടക്കുകയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി കിട്ടണമെങ്കിൽ നമ്മൾ കുറെ കഷ്ടപ്പെടേണ്ടി വരും. അങ്ങനെ ഞാൻ കഷ്ടപ്പെടാൻ തന്നെ തീരുമാനിച്ചു. സ്പെയിൻ എന്ന് പറഞ്ഞിട്ടുള്ളത് ടൂറിസം മേഖലയാണ്. ടൂറിസത്തെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതായതുകൊണ്ട് ഇവിടെ ജോലി അധികമൊന്നുമില്ല, ജോലി വളരെ കുറച്ചുള്ളൂ. നമുക്ക് ജോലി കിട്ടണമെങ്കിൽ തന്നെ ഭയങ്കര പാടാണ്. അതിന് മാത്രം നമ്മൾ അധ്വാനിക്കേണ്ടതായിട്ട് വരും. വെറും അറുപത്തഞ്ച് വയസ്സ് വരെ അധ്വാനിച്ചാൽ മതി, അതാണ് ഒരു ആശ്വാസം.
പണിയെടുത്തില്ലേലും കുഴപ്പമില്ല, ശമ്പളം തരാൻ ആള് വേണം.
ആ ശമ്പളം തരാനായിട്ട്
ഉം.
എനിക്ക് വേണം എന്തായാലും ശമ്പളം.
തളരില്ല എന്ന പ്രതിജ്ഞയോടെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു ഇന്നത്തെ വീഡിയോ. ബൈ.